ഹായ് ഹലോ, ഇപ്പൊ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ ഗൗരിശങ്കരത്തിലെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നുണ്ട്. ട്വിസ്റ്റ് എന്ന് മാത്രമല്ല, നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് ഇന്ന് ഗൗരിശങ്കരത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശിവരഞ്ജിനിയുടെ യഥാർത്ഥ മുഖംമൂടി, അതായത് ശിവരഞ്ജിനി ആരാണ് എന്നുള്ള യഥാർത്ഥ സത്യം ഇന്ന് പുറത്താകാൻ പോവുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ ശങ്കറിന് ഒരു അപകടവും സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ അവരുടെ ആ ഒരു ഹണിമൂൺ ട്രിപ്പിനിടയിൽ പല അപ്രതീക്ഷിത സംഭവങ്ങളും ഉണ്ടാകാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു സംഭവങ്ങളാണ്, പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളാണ് ഇപ്പോൾ നമ്മുടെ ഗൗരിശങ്കരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദർശ് വേണിയോട് സത്യങ്ങളെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത ഒരു വലിയൊരു കുന്നിന്റെ മണ്ടയിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേണി ചോദിക്കുന്നുണ്ട്, ആദർശേട്ട സത്യം തുറന്നു പറ, എന്താണ് പ്രശ്നം എന്ന് പറ, എനിക്ക് ആദ്യം തൊട്ടേ തോന്നുന്നുണ്ട് ആദർശേട്ടൻ എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ട് എന്ന്. അപ്പൊ എന്നോട് തുറന്നു പറയ് എന്ന് പറഞ്ഞ് ആദർശ വേണിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്താണ് അപ്പ മറ്റ് മറുവശത്ത് ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് ആദർശേട്ട I love you I love you എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി വിളിച്ചിങ്ങനെ ഉറക്ക ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ശിവരഞ്ജിനിയായിരുന്നു. അത് ആദർശിന് മനസ്സിലായി. അങ്ങനെ ഈ ശിവരഞ്ജിനിയുടെ ഈ ഒരു വിളിച്ചു കൂവല് കേട്ടിട്ട് ആദർശ് പെട്ടെന്ന് രക്ഷപ്പെട്ട് ഓടാൻ വേണ്ടി ശ്രമിക്കുവാണ്. ശിവരഞ്ജിനിയും വേണിയും കൂടി parasparam കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്റെ ജീവനും കൊണ്ട് ആദർശ് നെട്ടോട്ടം ഓടുവാണ്. അപ്പൊ ഇതിന്റെ പിറകെ വേണിയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ആദർശേട്ടാ നിങ്ങൾ എവിടെയാ പോകുന്നത്, എവിടെ പോകുന്നു, അവിടെ നിൽക്ക്, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് പേടിച്ച് ഓടുവാണ്. അങ്ങനെ ഇവരുടെ പിറകെ ശിവരഞ്ജിനിയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറ അവരുടെ പിറകെ തന്നെ ഓടുന്നുണ്ട്. പക്ഷെ ഈ സമയത്താണ് വലിയൊരു വമ്പൻ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. കാരണം ധ്രുവൻ അവിടെ ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവരുടെ കൂടെ ഇവരുടെ പിറകെ പിന്തുടർന്ന് ആ ആ കുന്നിൻ ചെരുവിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്താണ് ധ്രുവൻ ശിവരഞ്ജിനിയെ കാണുന്നത്. യഥാർത്ഥത്തില് ശിവരഞ്ജിനി എന്ന് പറയുമ്പോൾ ധ്രുവന്റെ ധ്രുവൻ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി ശിവാനിയാണ്. ധ്രുവൻ സ്നേഹിച്ച് ഗൗരി കാരണം ധ്രുവൻ എന്നെ നഷ്ടപ്പെട്ട ശിവാനിയാണ് ഈ ശിവരഞ്ജിനി. അപ്പോൾ ആ ശിവരഞ്ജിനിയെ കണ്ടപ്പോൾ തന്നെ ധ്രുവൻ ഭയങ്കര സന്തോഷമായി. കാരണം എന്റെ ശിവാനി എന്റെ ശിവാനി ഇവിടെ ഉണ്ടല്ലോ, എന്റെ ശിവാനി എന്നൊക്കെ പറഞ്ഞ് ധ്രുവന് സന്തോഷവും അതിനപ്പുറം തന്നെ സങ്കടവുമാണ്. കാരണം ശിവാനി ആദർശിനെ I love you എന്ന് പറയുന്നത് കേട്ടിട്ടാണ് ധ്രുവൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് ഭയങ്കര സങ്കടമായി. അങ്ങനെ ശിവരഞ്ജിനിയുടെ പിറകെ ധ്രുവനും ഇറങ്ങി ഓടുന്നുണ്ട്. എന്തായാലും ആദർശും വേണിയും കൂടി ഓടി ഓടി അവസാനം വേണി ആദർശിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് വേണി ആദർശിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നിങ്ങൾ എവിടെയാ ഓടുന്നത്, അത് ഏതാ പെൺകുട്ടി, അപ്പുറത്ത് നിന്ന് ആദർശേട്ടാ I love you എന്ന് പറഞ്ഞ് വിളിക്കുന്ന പെൺകുട്ടി ഏതാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത് നിൽക്കുമ്പോഴാണ് ആദർശ് പറയുന്നത്, എനിക്ക് ആ പെൺകുട്ടി അറിയത്തില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല, എനിക്കറിയത്തില്ല. കാരണം അവള് ഏതോ ഒരു ആദർശിനെ I love you എന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ലോകത്തിൽ ഞാൻ മാത്രമല്ലല്ലോ ആദർശം എന്നുള്ളത്. ഇപ്പൊ നിന്നെ വേണി I love you എന്ന് പറഞ്ഞ് മറ്റൊരാൾ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിന്നെയാണ് വിളിക്കുന്നതെന്ന് ഞാൻ സംശയിക്കില്ല, കാരണം എനിക്ക് നിന്നെ വിശ്വാസമാണ്. അതുപോലെ നീ എന്നെ വിശ്വസിക്കണം വേണി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേണിയെ കൺഫ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. കാരണം ശിവരഞ്ജിനിയും ആ വേണിയും, കാരണം വേണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ശിവരഞ്ജിനിയോട് സംസാരിക്കണമെന്നാണ്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അവരുടെ ജീവിതം തന്നെ തകരാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദർശ് വേണി അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം മാറിയും തിരിച്ചും മാറിയും തിരിച്ച് ആദർശ് പറഞ്ഞ് വേണിയെ കൺഫ്യൂഷൻ ആക്കുകയും വേണി ആദർശിനെ വിശ്വസിക്കുകയും അത് വേറെ ഏതോ പെൺകുട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് ആദർശിന്റെ കൂടെ വേണിയും പോകുന്നുണ്ട്. എന്നാൽ ഇവരുടെ തൊട്ടു പിറകെ ശിവരഞ്ജിനി വരുന്നുണ്ട്. എന്നിട്ട് ശിവരഞ്ജിനി സ്വയം പറയുവാണ്, ആദർശും കൃഷ്ണവേണിയും തമ്മിലല്ല, ആദർശേട്ടന് ചേരുന്നതും കൃഷ്ണവേണിയല്ല, ഈ ശിവരഞ്ജിനിയാണ് ആദർശേട്ടന് ചേരുന്നത്. ഞാൻ എന്തായാലും ആദർശേട്ടനെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന് ശിവരഞ്ജിനി പറഞ്ഞത് പറഞ്ഞുകൊണ്ട് അവരുടെ പിറകെയിൽ വെച്ച് പിടിക്കുന്നുണ്ട്. എന്നാൽ ശിവരഞ്ജിനിയുടെ പിറകെ ധ്രുവനും വെച്ച് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്റെ കൂട്ടാളികൾ വന്ന് ധ്രുവനെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പിടിച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയതിനു ശേഷം ധ്രുവനെ വഴക്കു പറയുന്നുണ്ട്. അപ്പൊ തന്റെ ശിവാനിയാണ് അതെന്നും എന്റെ ശിവാനിയെ എനിക്ക് പോയി കാണണമെന്നും ശിവാനിയുടെ പിറകെ ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞ് ധ്രുവൻ പോകുമ്പോൾ കൂട്ടാളികൾ എല്ലാവരും പറഞ്ഞത്, ഇപ്പോ എല്ലാവരുടെയും കണ്ണിൽ, ഇപ്പൊ ശിവാനിയുടെ കണ്ണിലാണെങ്കിലും ആദർശിന്റെയും ഗൗരിയുടെയും എല്ലാവരുടെയും കണ്ണില് ധ്രുവൻ എന്ന ആള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതാണ്, ധ്രുവൻ എന്ന ആള് മരിച്ചുപോയതാണ്, അങ്ങനെയാണ് ഈ ലോകവും വിശ്വസിക്കുന്നത്. അതിന്റെ കൂടെ ഇപ്പോ ധ്രുവൻ ശിവാനിയുടെ മുന്നിൽ ചെന്ന് ചാടെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. അത് മാത്രമല്ല, ഇപ്പൊ ശിവാനി സ്നേഹിക്കുന്നത് ആദർശിനെയാണ്. നിങ്ങളുടെ ധ്രുവന്റെ ജീവിതം തകർക്കാൻ കാരണം പ്രൊഫസറിന്റെ കുടുംബമാണ്. ഗൗരി ആ അന്ന് ധ്രുവന്റെ ആ ഒരു ഫോട്ടോ, ആ ഒരു വീഡിയോ പുറത്ത് വിട്ടത് കൊണ്ടാണ് ശിവാനി അത് കാണുകയും പിന്നെ ശിവാനിയും ധ്രുവനും തമ്മിൽ തകരാൻ കാരണം ഗൗരിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആരതിയെ കല്യാണം ആലോചിച്ച് ധ്രുവൻ ചെന്നപ്പോഴും ധ്രുവന്റെ ജീവൻ നഷ്ടമായതും പോലീസ് കേസ് വരെ ആയതും ആരതി കാരണമാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഇപ്പോ നിന്നപ്പോ തന്റെ സ്നേഹിച്ച, താൻ ജീവൻ തുല്യം സ്നേഹിച്ച ആ പെൺകുട്ടിയെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നു എന്നാണ് ധ്രുവൻ വിചാരിക്കുന്നത്. അങ്ങനെ ധ്രു ആദ്യം ഗൗരിയെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം കൊല്ലാൻ പോകുന്നത് ആദർശിനെ ആയിരിക്കും, കാരണം എന്റെ ജീവിതം തകർത്ത ആദർശിനെയും കുടുംബത്തെ ഞാൻ വേരോടെ പിഴുതെറിയും. ഞാൻ എന്തായാലും ആദർശിനെ ഇവിടെ ഈ ഹണിമൂൺ ട്രിപ്പ് തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദർശിനെ കൊന്നിരിക്കും, എന്നിട്ട് ഞാൻ ശിവാനിയെ സ്വന്തമാക്കിയിരിക്കും, ശിവാനിയുടെ പിറകെ ആരും നടക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ ഭയങ്കര ഒരു വെല്ലുവിളിയൊക്കെ നമ്മുടെ ധ്രുവന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ട്രാജഡിയും വലിയൊരു ഭൂകമ്പങ്ങളും വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവ ബഹുലമായ നിമിഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാരങ്ങാട്ട് വലിയൊരു ഗൂഢാലോചനയും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കമലയെ കൊണ്ട് ഈ ഒരു വിവാഹമോചനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് അവിടെ രാധാമണിയും മഹേ ഇത് സോറി നമ്മുടെ രാധാമണിയും ചാരങ്ങാട്ട് മഹാദേവനും പിന്നെ ശേഖരനും എല്ലാവരും കൂടി. അങ്ങനെ നമ്മുടെ മഹാദേവൻ ശേഖരനോടും രാധാമണിയോടും ഉപദേശിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കമലയോട് സമാധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കമലയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രം ഈ ഒരു വിവാഹമോചനം ത്തിൽ ഒപ്പുവെക്കാനായിട്ട് കമലയുടെ പൂർണ്ണ സമ്മതം വേണം. അതല്ല നിങ്ങൾ ഭീഷണിപ്പെടുത്തി എങ്ങാനും ചെയ്ത് കമല എങ്ങാനും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. മുൻപ് നിങ്ങളുടെ പേരിൽ കമല കേസ് കൊടുത്തത് കൊണ്ട് തന്നെ ഈ കേസ് സ്ട്രോങ് ആയി മാറും. അപ്പൊ ആ കേസ് കയറി വരുന്നത് കൊണ്ട് തന്നെ തന്റെ കുഞ്ഞിനെ കൊന്നതിനും ഇത് തന്നെ ഉപദ്രവിച്ചതിന്റെ പേരിൽ വലിയൊരു ശിക്ഷ കിട്ടും. അത് മാത്രമല്ല, കമല കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തന്ന സ്വർണവും വസ്തുവും പിന്നെ ഒരുപാട് സ്ത്രീധനവും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം തിരിച്ച് കൊടുക്കേണ്ട അവസ്ഥ വരും. കമല കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാം തിരിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, നഷ്ടപരിഹാരമായിട്ട് കോടതി വിധിക്കുന്ന തുകയും കമലയ്ക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ എട്ടിന്റെ പണിയാണ് വാങ്ങിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊന്നും തുനിയാതെ കമലയെ കൊണ്ട് സമാധാനമായിട്ട് പറഞ്ഞ് കമലയെ കൊണ്ട് കമലയുടെ സമ്മതത്തോടു കൂടി വേണം ഈ ഒരു എന്താ ഈ ഒരു വിവാഹ ആലോ ഈ വിവാഹമോചനം നേടാൻ വേണ്ടിയിട്ട് എന്ന് മഹാദേവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, കമലയ്ക്ക് ഈ ഒരു കുഞ്ഞ് ഈ ഈ ഒരു വീട്ടില് ചരങ്ങാട്ട് കുടുംബത്തിലെ ഒരു പേരക്കുട്ടിയെ കൊണ്ടുവരാനുള്ള കഴിവ് പോലും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ കമല ഇവിടെ വെച്ചോണ്ടിരിക്കണം എന്നാണ് മഹാദേവന്റെ ചിന്ത. അങ്ങനെ വലിയൊരു ഗൂഢാലോചനകളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ശങ്കറിന് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഗൗരിയും ശങ്കറും അത്രത്തോളം സ്നേഹിച്ച് അവർ പരസ്പരം പ്രണയം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു കുന്നിന്റെ മണ്ടയിൽ നിന്ന് ഗൗരി ഉറക്കെ I love you Shankar, I love you Shankar എന്നിങ്ങനെ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശങ്കർ ആ ഒരു ഗൗരിയുടെ ആ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് പിറകെ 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 ഇങ്ങനെ പിറകിലോട്ട് ഇറങ്ങി ഇറങ്ങി ആ ഒരു പാറക്കെട്ടിൽ നിന്ന് താഴെ താഴെ ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൗരി ഉറക്കെ I love you Shankar എന്ന് വിളിച്ചിട്ട് ഓടിപ്പോയി ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടിപ്പിടിച്ചതിന് ശേഷം ഗൗരി ശങ്കറിനോട് പറയുന്നുണ്ട്, ശങ്കർ എന്നോട് തിരിച്ച് I love you പറ. ശങ്കർ നേരത്തെ പറഞ്ഞതല്ലേ. പക്ഷെ ശങ്കർ അത് അത് പറയാനായിട്ട് കൂട്ടാക്കിയില്ല. വെറുതെ ഗൗരിയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുവാണ്. അവസാനം ഗൗരി പറയുന്നുണ്ട്, ശങ്കറിന്റെ I love you എനിക്ക് കേൾക്കേണ്ട ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഇനി എന്നോട് പറയേ വേണ്ട എന്ന് പറഞ്ഞ് ചുമ്മാ ദേഷ്യപ്പെട്ട് ഗൗരി കയറി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ കയറി കുറച്ച് മുകളിലോട്ട് കയറി പോകുമ്പോൾ അയ്യോ എന്നും പറഞ്ഞ് ശങ്കർ വീഴുന്ന ഒരു ശബ്ദമാണ് ഗൗരി കേൾക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഗൗരി തിരിഞ്ഞു നോക്കുമ്പോൾ ശങ്കറിനെ അവിടെ കാണാനില്ല. ഗൗരി അവിടെ എല്ലാം ശങ്കർ ശങ്കർ എവിടെ പോയി, ശങ്കർ എവിടെ പോയി എന്ന് പറഞ്ഞ് ഒരുപാട് പരതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നോക്കുന്നുണ്ടെങ്കിലും ശങ്കറിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിരിക്കുക സംഭവിക്കാൻ പോകുന്നത്?
എന്തായാലും ശങ്കറിന് എന്ത് അപകടമായിരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഗൗരിയെ ഒന്നെങ്കിൽ ശങ്കറിനെ എന്തോ കാല് വഴുതി ശങ്കർ താഴേക്ക് വീഴുന്നതാവാം, ഇല്ലെങ്കിൽ ആരെങ്കിലും ശങ്കറിനെ ധ്രുവനും കൂട്ടാളികളും ഉള്ളത് കൊണ്ട് തന്നെ ഗൗരി കാണാതെ ശങ്കർ അവിടെ നിൽക്കുന്ന സമയത്ത് ശങ്കറിനെ അപായപ്പെടുത്താനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്തായാലും നമ്മൾ ശങ്കർ ഭായി നല്ല കട്ട സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അപായപ്പെടുത്തലില് ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. എന്തായാലും കാൽവഴുതി വീഴാനുള്ള സാധ്യതകളുണ്ട്. അതോ ഇനി ശങ്കർ ഗൗരിയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ കാണിക്കുന്നതാണോ? എന്തായാലും ശിവരഞ്ജിനി ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ വന്നപ്പോൾ തൊട്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ ആ ഒരു ഹണിമൂൺ ട്രിപ്പിനിടയിലും ശിവരഞ്ജിനി വന്നപ്പോൾ പല സത്യങ്ങളുമാണ് ചുരുളഴിഞ്ഞത്. ശിവരഞ്ജിനിയുടെയും ഇത് ശിവരഞ്ജിനി ആദർശിന്റെയും വേണിയുടെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ ധ്രുവൻ സ്നേഹിച്ചിരുന്ന ശിവാനി ഈ പെൺകുട്ടി ശിവരഞ്ജിനിയാണ് എന്നുള്ള സത്യം ധ്രുവൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ടും ധ്രുവൻ തുനിയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ അപകടങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതിരിക്കും. Tata, bye.